സോ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ, ഇന്നത്തെ എപ്പിസോഡിൽ വളരെ രൂക്ഷമായ വിമർശനങ്ങളും വഴക്കുകളുമാണ് സിബിനെ കാത്തിരുന്നത്. സിബിൻ ഒട്ടും ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് സിബിൻ്റെ കണ്ണ് നിറഞ്ഞത്. ഇതൊരു ബിഗ് ബോസിൻ്റെ ഗെയിമാണ്. ബിഗ് ബോസിൽ ഇമോഷണലി സിബിനെ തകർക്കാൻ വേണ്ടി തന്നെ ചെയ്തൊരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. കോൺഫിഡൻസ് ഉള്ള പ്രധാന മത്സരാർത്ഥികളുടെ കോൺഫിഡൻസിനെ തകർക്കാനും അവരുടെ ഗെയിമിൽ ഇപ്പോൾ ഓവർ കോൺഫിഡൻസ് ആയിട്ട് തോന്നിയാൽ ആ ഓവർ കോൺഫിഡൻസ് മാറ്റാനുമായിട്ട് biggboss പല കളികളും കളിക്കും. അതായത് ഓരോ മത്സരാർത്ഥിയും അവിടെ ഗെയിം കളിക്കേണ്ടി വരുന്നത് ബിഗ് ബോസിൻ്റെ അടുത്താണ് സത്യത്തിൽ. ഇപ്പോൾ പവർ റൂമിലിരുന്ന സിബിനെ ഇറക്കി അങ്ങ് വിടുകയാണ്, സ്പോട്ടിൽ ഇറക്കി വിടുകയാണ്. പെട്ടെന്ന് ഇറങ്ങിക്കോളാൻ പറയണം, എവിടെ പോവും, ഏത് റൂമിൽ പോയി കയറും? അപ്പം അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് വരെ അധികാരം യൂസ് ചെയ്ത് അവിടെ നിന്നിരുന്ന ഒരാളെ ഒരു നിമിഷം കൊണ്ട് ഒന്നും അല്ലാതാക്കി മാറ്റി കളഞ്ഞു. കുറച്ച് ഓവറായി പോയെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു വലിയ ഗെയിമുണ്ട്. ആ ഗെയിമിനെ കുറിച്ച് നമുക്ക് വിശദമായ വീഡിയോകളിൽ സംസാരിക്കാനുണ്ട്. തീർച്ചയായും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഒട്ടും സന്തോഷകരമായിട്ടുള്ളൊരു എപ്പിസോഡല്ല സിബിനെ സംബന്ധിച്ചിടത്തോളം. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് പവർ റൂമിൽ നിന്ന് സിബിൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ബാക്കി നമുക്ക് വിശദമായിട്ട് അപ്ഡേറ്റുകൾക്ക് ശേഷം സംസാരിക്കാം. തൽക്കാലം ബൈ.